ഹലോ ഫ്രണ്ട്സ്, Malabar Views പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോ നമ്മൾക്കറിയാം, ഇന്ന് കോഴിത്തീറ്റകൾക്കൊക്കെ വലിയ തോതിലുള്ള വില വർധനവ് വന്നിട്ടുണ്ട്. ഈ വില വർധനവിൽ നിന്ന് ചെറിയൊരു പരിഹാരം എന്ന നിലക്ക് ചിലവ് കുറഞ്ഞ രീതിയിലുള്ള ഒരു കോഴിത്തീറ്റ നിർമ്മാണമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് വീഡിയോ മുഴുവനായിട്ട് കാണുക. റേഷൻ കടയിൽ നിന്നൊക്കെ ലഭിക്കുന്ന ഗോതമ്പ് കൊണ്ടാണ് നമ്മൾ ഈ തീറ്റ നിർമ്മിക്കുന്നത്. ഗോതമ്പ് വെള്ളത്തിൽ കുതിർത്ത് മുളപ്പിച്ചെടുത്തിട്ട് വേണം നമ്മൾ ഈ തീറ്റ നിർമ്മിക്കേണ്ടത്. അതിന് വേണ്ടത് നമ്മൾ ഗോതമ്പ് ഒരു പകൽ മുഴുവൻ വെള്ളത്തിലിട്ട് വെക്കുകയും ഒരു രാത്രി ഒരു തുണിയിൽ കെട്ടിവെച്ച് ഇരുട്ടുള്ള ഭാഗത്ത് സൂക്ഷിക്കുകയും ചെയ്താൽ ഗോതമ്പ് മുളക്കുന്നതാണ്. ആ ഗോതമ്പും ഉപയോഗിച്ച് ആണ് നമ്മൾ ചെയ്യേണ്ടത്. അങ്ങനെ ഗോതമ്പ് മുളപ്പിച്ച് കൊടുക്കുന്നതാണ് കോഴികൾക്ക് ഏറ്റവും നല്ലത്. ഇതുപോലെ ഗോതമ്പ് മുളപ്പിച്ചെടുത്ത ഗോതമ്പ് നമ്മൾ വെള്ളത്തിലിട്ട് മുളപ്പിച്ചെടുക്കുക നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇതുപോലെ മുളയൊക്കെ വന്നിട്ടുണ്ടാവും. വീഡിയോയിൽ കാണുന്നത് പോലെ മുള വന്നിട്ടുണ്ടാവും. ഈ ഗോതമ്പിലേക്ക് നമ്മൾ ഏത് തീറ്റയാണ് സാധാരണ നൽകുന്നത്? ഇപ്പോൾ ഗ്രോവർ നൽകുന്ന പ്രായത്തിലുള്ള കോഴികൾക്കാണെങ്കിൽ ഗ്രോവർ, മറ്റുള്ളവർക്കാണെങ്കിൽ ലെയറോ സ്റ്റാർട്ടറോ ഏതാണ് കൊടുക്കുന്നത് അത്തരം കുറച്ച് സാധനം ഇതിലേക്ക് എന്ത് ചെയ്യുക, മിക്സ് ചെയ്യുക. ഒരു കുറച്ച് ഭാഗം, വളരെ കുറച്ച് ഭാഗം. ഇതിപ്പോൾ ഞാൻ ലോ ഗ്രോവറാണ് എടുത്തിട്ടുള്ളത്. ഗ്രോവർ മിക്സ് ചെയ്യുക, നന്നായിട്ട് യോജിപ്പിക്കുക. ഇതിപ്പോൾ ഒരു ഡെമോ വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രം വളരെ ചെറിയൊരു പാത്രത്തിൽ എടുത്തിട്ടാണ് ചെയ്യുന്നത്. വൻകിട രീതിയിലൊക്കെ കോഴി കൃഷി ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ വലിയ ഒരു ഡ്രമ്മിലോ വലിയൊരു ബക്കറ്റിലൊക്കെ എടുത്ത് ചെയ്യണം. അതിലേക്കൊരല്പം വെള്ളം മിക്സ് ചെയ്യുക. വെള്ളം മിക്സ് എന്തിനാ വെച്ചാൽ നമ്മൾ ഈ കോഴിത്തീറ്റയും ഗോതമ്പ് വെവ്വേറെയായി കിടക്കും. അപ്പോൾ സാധാരണ കോഴികൾ ആ കോഴിത്തീറ്റ മാത്രം കഴിച്ചിട്ട് ഗോതമ്പ് കഴിക്കാതിരിക്കും. അങ്ങനത്തെ ഒരു അവസ്ഥ വരാൻ സാധ്യതയുണ്ട്. ഈ തീറ്റ നിർമ്മിക്കുന്നത് ഒരു ദിവസത്തിന് വേണ്ടിയിട്ടാണ്. കൂടുതൽ ദിവസങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നും ഇങ്ങനെ തീറ്റ നിർമ്മിക്കരുത്. ഓരോ ദിവസത്തിനും നനച്ചു കൊടുക്കുന്നത് നനച്ചു കൊടുക്കുന്നത് കൊണ്ട് ഇത് കൂടുതൽ ഇരിക്കുമ്പോൾ അതിൽ പൂപ്പൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ പൂപ്പൽ ഫംഗസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അത് കോഴികളുടെ ആരോഗ്യത്തെ വളരെയധികം ബാധിക്കും. അപ്പം അതുകൊണ്ട് ഓരോ ദിവസത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ നിർമ്മിക്കുക. എന്നിട്ട് അന്നന്ന് കഴിക്കുന്ന ഭക്ഷണം അതിൽ മാത്രം നമ്മളിട്ട് നൽകുക. അപ്പോൾ കണ്ടോ, നമ്മൾ നോക്കാം, കോഴികൾക്ക് ഇതിട്ട് കൊടുക്കുമ്പോൾ അവർ തിന്നുന്ന ഒരു ആർത്തി കാണാം. അവർക്ക് നല്ല താല്പര്യം ഉണ്ടാവും. കാരണം ഗോതമ്പ് മുളപ്പിച്ച ഗോതമ്പ് തിന്നുന്നതിന് ഭയങ്കര താല്പര്യം കാണാം. ഇതിപ്പോൾ ഗിനി ഫോളും ടർക്കിയുമാണ് നമ്മളിപ്പോൾ ഈ കൂട്ടിൽ കാണുന്നത്. നന്നായിട്ട് അവർ ഈ ഭക്ഷണം കഴിക്കും.
സാധാരണ കോഴിത്തീറ്റ കഴിക്കുന്ന രീതിയിൽ തന്നെ അവർക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. വലിയ രീതിയിലുള്ള ചെലവുകളൊക്കെ നമുക്ക് ഒഴിവാക്കാവുന്നതാണ് കോഴികൾക്ക്. പിന്നെ ഇപ്പോൾ വളരെയധികം ചെറുകിട കർഷകരെ സംബന്ധിച്ചിടത്തോളമൊക്കെ നാമമാത്രമായ കർഷകർ വലിയ ലാഭമൊന്നും ഉണ്ടാകാതെ കൗതുകത്തിന് വേണ്ടിയിട്ട് അലങ്കാര കോഴികളെയും മറ്റു കോഴികളെയൊക്കെ വളർത്തുന്നവർക്കൊക്കെ ഈ കോഴിത്തീറ്റയുടെ വില വർധന വളരെയധികം ബാധിച്ചിട്ടുണ്ടാവും. സ്ഥിരമായിട്ട് കോഴിത്തീറ്റ നൽകുമ്പോൾ മറ്റു അരിയോ ഗോതമ്പോ തനിച്ച് കോഴിക്കിട്ട് കൊടുക്കുമ്പോൾ കോഴികളൊന്നും അത് തിന്നാൻ വളരെ മടി കാണിക്കും. അപ്പോൾ അത്തരത്തിലുള്ള സമയത്ത് കുറഞ്ഞ ഒന്നോ രണ്ടോ കിലോ കോഴിത്തീറ്റൊക്കെ വാങ്ങിയിട്ട് നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഈ ഗോതമ്പിൽ ഗോതമ്പ് മുളപ്പിച്ച് അതിൽ മിക്സ് ചെയ്ത് കൊടുത്താൽ കോഴികൾ കഴിച്ചോളും. പിന്നെ പി വി ത്രീ എയ്റ്റി പോലെയുള്ള മുട്ടക്കോഴികളൊക്കെ വളർത്തുന്നവരാണെങ്കിൽ ചിലപ്പോൾ അവരെ മുട്ട ഉൽപ്പാദനത്തിന് ചിലപ്പോൾ ബാധിക്കാൻ സാധ്യതയുണ്ട്. എന്നാലും വലിയ ഒരു ബാധ ബാധിക്കലൊന്നും ഉണ്ടാവില്ലെങ്കിലും മുട്ട ഉൽപ്പാദനം കുറയാൻ സാധ്യതയുണ്ടെന്നാണ് പൊതുവെ പറയുന്നത്. എന്നാലും വലിയൊരു വില വർധനവിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ കഴിയും. ഇത് വൈറ്റ് ലഗോൺസിൻ്റെ കുട്ടികളാണത്. ഭയങ്കര ആർത്തി പണ്ടാളങ്ങളാണ് ഇവരെ. എന്ത് തീറ്റ കൊടുത്താലും തിന്നുന്ന കൂട്ടത്തിൽപ്പെട്ടതായതുകൊണ്ട് ഇവർക്കൊന്നും യാതൊരു പ്രശ്നവുമില്ല. എത്ര കൊടുത്താലും തീറ്റ മതിയാകാത്ത ഒരു ഇനമാണ് വൈറ്റ് ലഗോൺസ്. ഇത് റോഡ് സൈഡിൽ നിന്ന് വാങ്ങിയ വൈറ്റ് ലഗോൺസ് ആണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ അടുത്തിടുന്നുണ്ട്. റോഡ് സൈഡിൽ നിന്ന് വാങ്ങിയ വൈറ്റ് ലഗോൺസ് വാങ്ങിയാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെ കുറിച്ചുള്ള വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങളുടെ നോട്ടിഫിക്കേഷനിൽ വരും. അതുകൊണ്ട് പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോവുമായി വരുന്നതുവരെ കാണാം. Okay, good bye.